നമസ്കാരം. മ്യാൻമറിന്റെ പേരുമായി കൂട്ടിച്ചേർത്ത് സ്ഥിരം കേൾക്കുന്ന ഒരു സായുധ സംഘമാണ് അരാക്കാൻ സൈന്യം. മ്യാൻമറിലെ രാഖൈൻ വംശജർക്ക് സ്വയംഭരണം സാധ്യമാക്കും എന്ന അവകാശവാദമുയർത്തി രണ്ടായിരത്തി ഒൻപതിലാണ് ഈ സായുധ സേന രൂപീകൃതമായത്. മുപ്പതിനായിരത്തിനും അൻപതിനായിരത്തിനുമിടയിൽ അംഗബലമുള്ള ഈ പ്രസ്ഥാനത്തെ രണ്ടായിരത്തി ഇരുപതിൽ മ്യാൻമർ ഭരണകൂടം തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. എങ്കിലും ഭരണകൂട വിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെ നാൾക്കുനാൾ ശക്തി പ്രാപിച്ചു വരികയാണ് ഈ സംഘടിത വിഭാഗം. ഇവർ കൈമുതലാക്കിയിരിക്കുന്ന ഗറില്ല യുദ്ധമുറകളും അതത് ഭൂപ്രകൃതിക്കനുസൃതമായുള്ള പോരാട്ടശേഷിയും ഈ സായുധ സംഘത്തെ പ്രതിരോധിക്കുന്നതിന് വെല്ലുവിളി ഉയർത്തുന്നു. നിലവിൽ മ്യാൻമറിലെ രാഖൈൻ പ്രവിശ്യയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും അരാക്കാൻ സൈന്യം കൈയടക്കി തങ്ങളുടേതായ ഒരു പ്രത്യേക രാജ്യം എന്ന നിലയിൽ നിയന്ത്രിച്ചു വരികയാണ്. അതുകൂടാതെ ബംഗ്ലാദേശിന്റെയും ബംഗാൾ ഉൾക്കടലിന്റെയും അതിർത്തിയിലെ നിർണായക മേഖലകളും അവർ പിടിച്ചെടുത്തു കഴിഞ്ഞു. അടുത്തിടെ ബംഗ്ലാദേശ് അതിർത്തിയിലെ അവസാന പട്ടണമായ മൗങ്ഡോ മ്യാൻമറിന്റെ ഔദ്യോഗിക സൈന്യമായ ടാറ്റ്മാഡോയിൽ നിന്ന് അരാക്കൻ ആർമി അധീനതയിലാക്കുകയുണ്ടായി. അതോടെ ബംഗ്ലാദേശിന്റെ അതിർത്തി പ്രദേശങ്ങൾ പൂർണ്ണമായും അരാക്കൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായിരിക്കുകയാണ്. അതോടൊപ്പം ബംഗാൾ ഉൾക്കടലിലെ അതീവ തന്ത്രപ്രാധാന്യ മേഖലയായ സെന്റ് മാർട്ടിൻസ് ദ്വീപും അരാക്കൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായെന്ന സൂചനകളും പ്രചരിക്കുന്നുണ്ട്. മ്യാൻമർ ചൈന അതിർത്തിയിലെ വിമത സേനകളുമായി ബന്ധമുള്ളവരാണ് എ എ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന അരാക്കൻ ആർമിയുടെ രൂപീകരണത്തിന് കാരണക്കാരായി തീർന്നത്. ഉപജീവനാർത്ഥം തൊഴിൽ തേടി ചൈനയുടെ അതിർത്തി പ്രദേശങ്ങളിലെത്തിയ രാഖൈൻ വംശജരായ യുവാക്കൾ ഇവിടുത്തെ വിമതസേനയുടെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായി. അതിനിടെ മ്യാൻമർ സർക്കാരിന്റെ നിരന്തര അവഗണനയെ തുടർന്ന് രാഖൈൻ പ്രവിശ്യയിൽ ദാരിദ്ര്യവും ഒറ്റപ്പെടലും നിത്യസംഭവമായി തീർന്നു. അതിനെ തുടർന്ന് അവിടെ ജനരോക്ഷം കത്തിപ്പടർന്നു. ഈ സാഹചര്യം അരാക്കൻ ആർമി മുതലെടുത്തു. അങ്ങനെ അവർ രാഖൈൻ പ്രവേശ കേന്ദ്രീകരിച്ചുള്ള ഊർജിത പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മ്യാൻമറിലെ ജനകീയ സർക്കാരിനെ അട്ടിമറിച്ച് പട്ടാളം അധികാരം പിടിച്ചെടുത്തതിനെ തുടർന്ന് ഈ വംശീയ സേന കൂടുതൽ കരുത്തരായി തീർന്നു. അവർ ജനാധിപത്യത്തിനായി മുറവിളി കൂട്ടിയ സംഘടനകളുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയും പീപ്പിൾസ് ഡിഫൻസ് ഫോഴ്സ് അഥവാ പി ഡി എഫ് എന്ന സഖ്യം രൂപീകരിക്കുകയും പട്ടാളത്തിനെതിരെ ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. ഇതേ തുടർന്ന് മ്യാൻമറിന്റെ പട്ടാളം യന്ത്രത്തോക്കുകളും വ്യോമാക്രമണങ്ങളുമായി ഇത്തരം നീക്കങ്ങളെ നേരിട്ടു. ഇതോടെ രാജ്യം പൂർണ്ണമായും ആഭ്യന്തര യുദ്ധത്തിലേക്ക് വഴുതി വീണു. ഈ സാഹചര്യവും വിമത സംഘടനകൾ മുതലെടുത്തു. അതിന്റെ പരിണിത ഫലമായി മ്യാൻമറിന്റെ പകുതിയിലധികം ഭാഗം അരാക്കൻ ആർമി ഉൾപ്പെടെയുള്ള വിവിധ വിമത സേനകളുടെ നിയന്ത്രണത്തിലായി. ഇന്നും ആ സ്ഥിതി തുടരുകയാണെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
അതേസമയം ഇപ്പോൾ അരാക്കൻ സൈന്യം മ്യാൻമറിൽ മാത്രമല്ല ബംഗ്ലാദേശ്, ചൈന, ഇന്ത്യ എന്നീ രാജ്യങ്ങളെയും സ്വാധീനിക്കുന്ന സംഘടിത ശക്തിയായി മാറിക്കഴിഞ്ഞു. ഇവരുടെ ഈ സംഘടിത ബലത്തിന് പിന്തുണ നൽകുന്നത് ആരാണെന്നും മ്യാൻമറിലെ രാഖൈൻ പ്രവിശ്യയുടെ സ്വയംഭരണം എന്ന ലക്ഷ്യം മാത്രമാണോ ഇവർക്കുള്ളതെന്നുമുള്ള ചോദ്യങ്ങൾ നിരന്തരം ഉയരുന്നുണ്ട്. അരാക്കൻ ആർമിക്ക് പിന്തുണ നൽകുന്ന ശക്തി കേന്ദ്രം ഇന്ത്യയാണെന്ന് മ്യാൻമർ സൈനിക വൃത്തങ്ങൾ ആരോപിക്കുന്നു. മ്യാൻമറിലെ സൈനിക സർക്കാരിലും കാരേൻ, ഷാൻ തുടങ്ങിയ വിമത സംഘടനകളിലും ചൈനയ്ക്കുള്ള സ്വാധീനത്തിന് തടയിടാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളുടെ ഭാഗമായി അരാക്കൻ സംഘത്തിന് ഇന്ത്യ ആയുധവും പണവും രഹസ്യ വിവരങ്ങളും പരിമിതമായി കൈമാറുന്നുണ്ടെന്നാണ് അവർ വാദിക്കുന്നത്. എന്നാൽ ഇന്ത്യ ഇത്തരം ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുന്നു. മാത്രവുമല്ല, മ്യാൻമർ സൈനിക കേന്ദ്രങ്ങൾക്ക് ഇത് സംബന്ധിച്ച യാതൊരുവിധ തെളിവുകളും പുറത്തുവിടാനും കഴിഞ്ഞിട്ടില്ല. അതിനിടെ ഈ വർഷമാദ്യം അരാക്കാൻ ആർമിയുടെ പ്രതിനിധികൾ ഡൽഹിയിലെത്തി വിദേശകാര്യ മന്ത്രാലയവുമായി ചർച്ച നടത്തുകയുണ്ടായി. അവിടുത്തെ അടിസ്ഥാന സൗകര്യ നിർമ്മാണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച ചർച്ചകളുടെ ഭാഗമായാണ് അരാക്കാൻ ആർമി ഇന്ത്യ സന്ദർശിച്ചതെന്നാണ് ഔദ്യോഗിക വിവരം. എന്തുതന്നെയായാലും അതുമാത്രമല്ല അരാക്കാൻ ആർമിയുടെ സന്ദർശനത്തിന് പിന്നിലെ കാര്യമെന്ന് സംശയിക്കുന്നവരുമുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ ഭാഗങ്ങളെ ബംഗാൾ ഉൾക്കടലുമായി ബന്ധിപ്പിക്കുന്ന കലാദാൻ മൾട്ടി മോഡൽ പ്രൊജക്ട് മ്യാൻമറിലെ ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് കാലങ്ങളായി വഴിമുട്ടി നിൽക്കുകയായിരുന്നു. എന്നാൽ ചിൻ സംസ്ഥാനത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും അരാക്കാൻ സൈന്യം കൈയടക്കിയത് ഈ പദ്ധതിക്ക് ശുഭകരമായി തീർന്നു. ഇതോടെ മിസോറാമിലേക്കുള്ള റോഡ് പണി പുനരാരംഭിച്ചിരിക്കുകയാണ്. സ്വിറ്റെ തുറമുഖം ഇന്ത്യ കൈവശം വയ്ക്കുന്നതിൽ സന്തോഷം മാത്രമേയുള്ളൂ എന്ന് അരാക്കാൻ സൈന്യം മുൻപ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൂടാതെ മ്യാൻമറിന്റെ വടക്കൻ പ്രദേശങ്ങളിൽ ഇന്ത്യക്കെതിരെ നടക്കുന്ന പ്രവർത്തനങ്ങൾ ചെറുക്കുമെന്നും അവർ വാഗ്ദാനം ചെയ്യുന്നു. അതേസമയം മ്യാൻമറിലും സമീപ പ്രദേശങ്ങളിലും അരാക്കാൻ ആർമി നടത്തിക്കൊണ്ടിരിക്കുന്ന ശക്തമായ മുന്നേറ്റം തങ്ങൾക്കനുകൂലമായി മാറ്റാനുള്ള ശ്രമങ്ങളിലാണ് ചൈന. എന്നാൽ ബംഗ്ലാദേശിനെ സംബന്ധിച്ച് അരാക്കാൻ ആർമി വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണം വീർപ്പുമുട്ടുന്ന ധാക്കയിലെ ഇടക്കാല സർക്കാരിനെ വലയ്ക്കുന്നതാണ് അതിർത്തിയിൽ അരാക്കാൻ ആർമി സൃഷ്ടിക്കുന്ന സംഘർഷങ്ങൾ. കൂടാതെ മ്യാൻമറിൽ നിന്ന് രോഹിംഗ്യൻ മുസ്ലിങ്ങൾ കൂട്ടപലായനം നടത്തുന്നതും ബംഗ്ലാദേശിനെ വലയ്ക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ രാഖൈനിൽ നിന്നും ബംഗ്ലാദേശിലേക്ക് പലായനം ചെയ്തത് ആറ് ലക്ഷത്തോളം രോഹിംഗ്യകളാണ്. രാഖൈൻ പ്രവിശ്യയിൽ ഇനി ഏഴ് ലക്ഷത്തോളം രോഹിംഗ്യകളാണ് അവശേഷിക്കുന്നത്. അതിൽ ആയിരക്കണക്കിന് രോഹിംഗ്യകളെ തങ്ങൾ പിടിച്ചെടുത്ത മേഖലകളിൽ നിന്നും അരാക്കാൻ ആർമി പുറത്താക്കിയെന്നും സൂചനകളുണ്ട്.
എന്നാൽ ബംഗ്ലാദേശിലെ ജിഹാദി സംഘങ്ങൾ മ്യാൻമർ ബംഗ്ലാദേശ് അതിർത്തിയിൽ ഹിന്ദുക്കൾക്കും ബുദ്ധമതക്കാർക്കുമെതിരെ അക്രമങ്ങൾ അഴിച്ചുവിടുന്നതായി അരാക്കാൻ ആർമി ആരോപിക്കുന്നു. അതുപോലെ തന്നെ അതിർത്തിയിലെ രോഹിംഗ്യൻ സംഘടനകൾ നിരവധി കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളും പതിവാക്കിയിരിക്കുകയാണ്. അതിൽ ചില സംഘടനകൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുമായും അൽഖ്വയ്ദയുമായും ബന്ധമുണ്ടെന്നും ഇത്തരം സംഘങ്ങൾക്ക് ബംഗ്ലാദേശ് വളമിട്ടു കൊടുക്കുകയാണെന്നും അരാക്കൻ ആർമി ആരോപിക്കുന്നു. ഇങ്ങനെയെല്ലാം ഏഷ്യയിലെ അതിശക്തമായ ഒരു സംഘടിത മുന്നേറ്റമായി അരാക്കൻ ആർമി വളർന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആഗോളതലത്തിൽ വൻശക്തികളായി മാറിക്കൊണ്ടിരിക്കുന്ന ചൈന, ഇന്ത്യ എന്നീ രാജ്യങ്ങളെ പോലും തങ്ങളുടെ സ്വാധീനത്തിലാക്കാൻ ഈ സംഘടിത മുന്നേറ്റത്തിന് സാധിച്ചുവെന്നതും ശ്രദ്ധേയം. വാർത്തയുടെ നിറം തേടി തനിനിറം.